ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലെ 8-ാം വാക്യത്തിൽ സ്വഭാവത്താൽ ദൈവമല്ലാത്തവർ എന്ന് പറയുമ്പോൾ യഥാർത്ഥ ദൈവത്തിൻ്റെ സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കുകയും അത് നമ്മുടെ സ്വഭാവമായി മാറ്റുകയും ചെയ്യണം. ഇവിടെ പറയുന്ന ഗുണങ്ങൾ ദൈവത്തിന് മാത്രമായുള്ളതും എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ അവിടുത്തെ മക്കളായ നാം ആർജിക്കേണ്ടതുമാണ്. ആയതിലേക്ക് ഈ ഭാഗം വെളിച്ചം തരട്ടെ. ഗുണങ്ങൾ. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവം സർവജ്ഞാനിയാണ്. ദൈവം സർവവ്യാപിയാണ്. നമ്മുടെ ദൈവം അത്യുന്നതനാണ്. അവിടുന്ന് നിത്യനാണ്. സ്വഭാവങ്ങൾ. നമ്മുടെ ദൈവം വിശുദ്ധനാണ്. നമ്മുടെ ദൈവം നീതിമാനാണ്. അവിടുന്ന് വിശ്വസ്തനാണ്. സകലത്തിൻ്റെയും അധിപനായ നമ്മുടെ കർത്താവ് കരുണാമയനാണ്. അവിടുന്ന് സ്നേഹവാനാണ്, ദയാലുവാണ്, മഹാകൃപാലുവാണ്. അവിടുന്ന് നമ്മുടെ രാജാവാണ്. നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചവനാണ്. ജീവൻ വെടിഞ്ഞവനാണ്. പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി സദാ പക്ഷവാദം ചെയ്യുന്നവനാണ്. ഇങ്ങനെ സ്വഭാവത്താൽ ദൈവമായ ഏക സത്യദൈവമാണ് നമുക്കുള്ളത്. ദൈവമായി അവിടുന്ന് മനുഷ്യനായി ചുരുങ്ങി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ താഴ്മ നിലനിർത്തിയ നായകനും ഗുരുവും രക്ഷിതാവുമായ ജീവനുള്ള എന്നാൽ എന്നേക്കും ജീവിക്കുന്ന സത്യേക ദൈവമാണ് നമുക്കുള്ളത്. ഫിലിപ്പിയർ 2:6-8 വരെ. ദൈവസ്വഭാവത്തിൽ നിന്നും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ആദ്യമായി ഒഴുകിയത് കരുണയാണ്. ദൈവം തൻ്റെ കരുണയാലാണ് ലോകത്തെ സൃഷ്ടിച്ചത്. കാരുണ്യവാനായ നമ്മുടെ ദൈവത്തിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. ആമീൻ.